Hi Amal, welcome to Career Talk with Avodha. Amal ഇവിടെ ഏതായിരുന്നു കോഴ്സ് പഠിച്ചത് അവോധയില്?
ഞാൻ ഹോസ്പിറ്റൽ മാനേജ്മെന്റ്.
ഹോസ്പിറ്റൽ മാനേജ്മെന്റ് ആയിരുന്നല്ലേ? ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു? ഓഫ്ലൈൻ ആയിരുന്നോ ഓൺലൈൻ ആയിരുന്നോ കോഴ്സ് ഒക്കെ?
ഞാൻ ഓഫ്ലൈൻ ക്ലാസ് ആയിരുന്നു. നല്ല ക്ലാസ് ആയിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നോ? ഓക്കെ, ക്ലാസ് ഒക്കെ നല്ലായിരുന്നല്ലേ?
ക്ലാസ് ഒക്കെ നല്ലതായിരുന്നു.
എവിടെ, ഇവിടെ വൈറ്റിലെ തന്നെ ആയിരുന്നില്ലേ?
ഉം. ആ, ഞാൻ വൈറ്റിലായാലും.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു മിസ്സുമാരൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു പഠിപ്പിക്കുന്ന രീതിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു അവോധയിലെ?
മിസ്സുമാരൊക്കെ നന്നായി പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. ആ സംശയം വന്നു കഴിഞ്ഞാൽ ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരുന്നു. വലിയ
ഓക്കെ, അതേപോലെ തന്നെ നമുക്കിവിടെ ഇപ്പൊ പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്തുണ്ടായിരുന്നു? ജാപ്പ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നു. ജോബിന് വേണ്ടി നിങ്ങൾ ആക്സലറേറ്റ് ചെയ്യുക, നിങ്ങളുടെ റെസ്യൂം ഒക്കെ റെഡിയാക്കുക, ഇതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അതിന്റെ ഒക്കെ ഒരു ഫീഡ്ബാക്ക് എന്തായിരുന്നു?
അതില് ഞാൻ അതില് ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു ജാപ്പില്. അങ്ങനെയാണ് എനിക്ക് ഇങ്ങനെ ഇന്റർവ്യൂവിന്റെ ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റി. നല്ല ഹെൽപ്പ് യൂസ്ഫുൾ ആയിരുന്നു.
ഓക്കെ, അതിൽ മോക്ക് ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തിരുന്നോ? ഇന്റർവ്യൂ ജസ്റ്റ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ, രണ്ടു വട്ടം ഞാൻ ചെയ്തായിരുന്നു.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു ഫീഡ്ബാക്ക്?
പക്ഷെ കുഴപ്പമുണ്ടായിരുന്നില്ല.
അതായത് ഇപ്പൊ പഠിക്കാത്തതായിട്ടുള്ള ഇതൊക്കെ വന്നപ്പോ പഠിച്ചിട്ട് വരാനൊക്കെ പറഞ്ഞിരുന്നോ? എവിടെയൊക്കെ ഏതൊക്കെ കാര്യങ്ങൾ നോക്കണം അങ്ങനെയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായോ?
ആ ആ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഒക്കെ പറഞ്ഞു സഹായിച്ചായിരുന്നു.
ഓക്കെ, എന്നിട്ട് അത് ഇന്റർവ്യൂവിൽ ഹെൽപ്പ് ആയോ ഇന്റേൺഷിപ്പിന് കേറിയപ്പോ?
അങ്ങനെയാണ് എനിക്ക് ഇന്റർവ്യൂവില് ആ ആ ആയിരുന്നു.
ഓക്കെ. എന്നിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട് ലൈഫ്? ഇപ്പൊ എങ്ങനെ പോകണ്ടേ? ഹാപ്പി ആണോ? ഇത്ര പെട്ടെന്നൊക്കെ ഇന്റേൺഷിപ്പ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ?
എനിക്ക് ഇത്തിരി ഗ്യാപ്പ് വന്നായിരുന്നു, എന്നാലും പെട്ടെന്ന് കിട്ടി.
ഓക്കെ, എന്നാലും ഇപ്പൊ ഹാപ്പി അല്ലേ? എന്തായാലും ഇന്റേൺഷിപ്പിനൊക്കെ കയറി നല്ലൊരു ജോബിലേക്കൊക്കെ നോക്കാം. ഓക്കെ.
ആ, ഓക്കെ.
അപ്പൊ നമുക്കിപ്പോ അവോധയിൽ ഏകദേശം 41 കോഴ്സിന് മുകളിൽ നമുക്ക് അവോധയിലുണ്ട്. അപ്പോ ഇനി ഒരു ഹോസ്പിറ്റൽ മാനേജ്മെന്റ് പഠിക്കാൻ അവോധയിൽ വന്നൊരു സ്റ്റുഡന്റിന് എന്താ അമലിന്റെ വക എന്താണ് പറഞ്ഞു കൊടുക്കാനുള്ളത്?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ മിസ്സുമാര് പറയണ കേട്ട് പഠിച്ചു കഴിഞ്ഞാൽ നല്ല വേഗം വേഗം ഇന്റേൺഷിപ്പിന് കയറാൻ പറ്റും. അത്ര എന്ന് വെച്ചാൽ Avodha ജോലി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അവോധനെ പറ്റിയുള്ള അഭിപ്രായം?
100% പ്ലേസ്മെന്റ് സെറ്റാക്കി തരുന്നുണ്ട്.
ഓക്കെ.
നമുക്ക് ഒരു ഇതിൽ കയറണ വരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഫുള്ളായിട്ട്. എനിക്ക് ഇന്റേൺഷിപ്പിന് കയറാൻ വേണ്ടി നന്നായി ഹെൽപ്പ് ചെയ്തായിരുന്നു.
അമല ഹാപ്പി അല്ലേ ഇപ്പൊ?
ഉം.
എന്തായാലും ജോബൊക്കെ റെഡി ആയതിന്റെ പുറത്ത് ഹാപ്പി അല്ലേ എന്തായാലും?
അതെ.
ഓക്കെ. എന്നാ നമുക്ക് എന്ത് ചെയ്യാം, സെഷൻ വൈൻഡ് അപ്പ് ചെയ്യാം. എന്തായാലും thank you for your valuable time.